ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈമ്പറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സി ചോദിച്ച എല്ലാ പദ്ധതികളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും നമ്മൾ പഠിച്ചിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി നമ്മളൊരു ക്ലാസ് ചെയ്തിരുന്നു. അതിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും ആ ഒരു സമയത്തൊക്കെ പി എസ് സി ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്, അതായത് ഒന്നോ രണ്ടോ എക്സാമിലൊക്കെയാണ് പദ്ധതികളെ പറ്റി ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ടിങ്ങോട്ട് കൂടുതൽ, അതായത് ഒരു വർഷം നടത്തുന്ന കൂടുതൽ പരീക്ഷകളിലും പദ്ധതി ടോപ്പിക് ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിലും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്നുള്ളതാണ്.
നമ്മൾ പറഞ്ഞിരുന്നു ഏകദേശം നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ അതിൽ ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലാണ് ഡിസ്കസ് ചെയ്തത്. പത്ത് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകളും കൂടിയിട്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇന്നത്തെ ക്ലാസ്സിൽ ബാക്കി വരുന്ന മുപ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് വിത്ത് എന്താണ് റിലേറ്റഡ് ഫാക്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ക്ലാസ് ഒരുപാട് ലോങ് ആവില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു അതായത് രണ്ട് രണ്ട് മൂന്ന് പാർട്ടായിട്ട് ചെയ്യേണ്ടി വരും എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ക്ലാസ് മുമ്പോട്ട് പോകുമ്പോൾ ബാക്കിയുള്ള ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അതിൻ്റെ ഓപ്ഷൻസ് നമുക്ക് പിന്നീട് ഒരുപാട് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി പഠിച്ചത് തന്നെയാണ്. അതായത് പി എസ് സി റിപ്പീറ്റിംഗ് ആയിട്ട് ചോദിക്കുന്ന ചില പദ്ധതികളാണ്. അതായത് ഓരോ എക്സാമിലും ചോദിക്കുന്ന പദ്ധതികളിൽ മിക്കപ്പോഴും എന്താണ് ആ ആ ഒരു ആൻസർ വരുന്ന പദ്ധതിയാണെങ്കിലും അതിൻ്റെ ഒപ്പം കിടക്കുന്ന ബാക്കിയുള്ള പദ്ധതികളാണെങ്കിലും പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകൾ എടുത്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ആ ആൻസർ മാത്രം നമുക്ക് നോക്കിയാൽ മതി. ബാക്കി മൂന്ന് പദ്ധതികളും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു റാങ്ക് ഫയലിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബുക്കിൽ കിടക്കുന്ന പദ്ധതികൾ കംപ്ലീറ്റ് നിങ്ങൾ കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇവാലുവേറ്റ് ചെയ്തല്ലേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള പദ്ധതികളും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും പഠിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നിങ്ങൾക്ക് അറിയാം അറിയാൻ സാധിക്കും, അതായത് എന്തുമാത്രം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെന്ന്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലും ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം നമ്മുടെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമ്മളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റിംഗ് ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പദ്ധതികളെ പറ്റി പറയാനുള്ളത്. സോ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട ലാസ്റ്റ് ക്ലാസ് ആയിരിക്കും കേട്ടോ ഇത്.
സോ ഓൾറെഡി നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ്, അനുയാത്ര പദ്ധതിയാണ്. അപ്പോൾ അനുയാത്ര പദ്ധതിയാണ് കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. ഇനി ഇവിടെ ആർദ്രം പദ്ധതിയെ പറ്റി ഓപ്ഷൻ ബിയിൽ പറയുന്നുണ്ട്, അത് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ താലോലം പദ്ധതിയും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇനി പഠിക്കാത്തതുള്ളത് സുകൃതം പദ്ധതിയാണ്. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കൊള്ളുക. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന പദ്ധതിയാണ് ഏത്? സുകൃതം പദ്ധതി. അപ്പൊ സുകൃതം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന പദ്ധതിയാണ്. ഇനി ഈ പദ്ധതിയുടെ അംബാസിഡർ ആരാണ് എന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് സമയത്തൊക്കെ ചോദിച്ച പരീക്ഷകളിൽ മിക്കപ്പോഴും പദ്ധതികളുടെ അംബാസിഡർ ആരാണ് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സുകൃതം പദ്ധതി എന്താണെന്നുള്ളത് ക്ലിയർ ആയല്ലോ അല്ലേ? അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന പദ്ധതിയാണ്. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ പദ്ധതി പദ്ധതിയിലേക്ക് പോവാം. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സ്നേഹപൂർവം പദ്ധതിയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെയുള്ളതിൽ സുകൃതം പദ്ധതി കണ്ടോ? അതെ, പിന്നെയും ഓപ്ഷനിൽ അത് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ അപ്പോൾ അതിപ്പോൾ പഠിച്ചു പറഞ്ഞു കഴിഞ്ഞു. അടുത്തതുള്ളത് ഉഷസ് എന്ന പദ്ധതിയും പിന്നെ ചിസ് പ്ലസ് എന്താണെന്നും കൂടെ ഒന്ന് നോക്കാം. നോക്കിക്കൊള്ളുക. ഉഷസ് എന്ന് പറഞ്ഞാൽ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഏത്? ഉഷസ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഉഷസ് പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അടുത്തത് ചിസ് പ്ലസ് പദ്ധതിയാണ്. ഇതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ഒരു പദ്ധതിയല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിയാക് എന്ന് പറയുന്നതിന് എന്ന് പറയുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിനെ പറ്റിയും അതിൻ്റെ അകത്ത് ചിസ് പദ്ധതി എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ വരുന്ന ഒരു കാറ്റഗറിയാണിത്. അതായത് ചിസ് പ്ലസ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ക്യാൻസർ, ഹൃദ്രോഗം, വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, കരൾ, തലച്ചോറ് എന്നിവയെ ബാധിക്കുന്ന അസുഖങ്ങൾ, അപകടം മൂലം വേണ്ടിവരുന്ന തീവ്രപരിചരണം എന്നിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എഴുപതിനായിരം രൂപയുടെ അധിക ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണ് ചിസ് പ്ലസ് പദ്ധതി. അപ്പൊ ചിസ് പദ്ധതി എന്താ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനിയും അത് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാര്യം ഒത്തിരി ലോങ് ആയി പോകും. നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് കണ്ടത് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ ആ ചിസ് പദ്ധതിയിലുള്ളവർക്ക് ആനുകൂല്യം ലഭ്യ ലഭ്യമാകുന്ന ഒരു സ്കീമാണ് ഈ ചിസ് പ്ലസ് സ്കീം എന്ന് പറയുന്നത്. ഈ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ, ക്യാൻസർ അല്ലെങ്കിൽ കരള്, തലച്ചോറ് ഇതിനെയൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളൊക്കെ വന്നവർക്ക് എന്താണ് ഒരു എഴുപതിനായിരം രൂപ കൂടി എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്ന, ചികിത്സാ സഹായമായിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഏത്? ചിസ് പ്ലസ് പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൃതസഞ്ജീവനിയാണ്. അപ്പോ കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണ്? മൃതസഞ്ജീവനിയാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിൽ ഓപ്ഷനിലുള്ള ബാക്കി പദ്ധതികളെ പറ്റി പഠിക്കാം. ആയുർദളം പദ്ധതി എന്താണ്? ആ എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ആയുർദളം പദ്ധതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു അല്ലെ? എന്തായിരുന്നു അത്? ആ എയ്ഡ്സ്, അതായത് എന്താണ് എയ്ഡ്സ് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന പദ്ധതി, ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി ഏത് എന്നുള്ള രീതിയിൽ ചോദിച്ചിരുന്നു. അതേതാണ്? ആയുർദളമാണ്. അപ്പൊ ആയുർദളം എന്ന് പറഞ്ഞാൽ എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് വന്ന പദ്ധതിയാണ്. ഇനി ഇത് ആദ്യമായി നടപ്പിലാക്കിയത് എവിടെയാണ് എന്ന് കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. കൂത്താളിയിലാണ്. കൂത്താളിയിലാണ് ആയുർദളം പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. ഇനി നമ്മൾ അടുത്തത് ഈ ഓപ്ഷനിലുണ്ടായിരുന്ന ശുഭയാത്ര എന്ന പദ്ധതിയെ പറ്റി നോക്കാം. നോക്കിക്കൊള്ളുക, റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ഏത്? ശുഭയാത്ര. അപ്പൊ ശുഭയാത്ര പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. ഇനി ശുഭയാത്ര പദ്ധതിയുടെ അംബാസിഡർ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? മോഹൻലാലാണ്. ശുഭ ശുഭയാത്ര പദ്ധതിയുടെ അംബാസിഡർ മോഹൻലാലാണ്. ഇനി അടുത്ത സ്വാന്തനം പദ്ധതിയും കൂടെ പഠിക്കാം. ഇതും പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. കിടപ്പിലായവരെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് ഏത്? സാന്ത്വനം പദ്ധതി. സാന്ത്വനം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? കിടപ്പിലായവരെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ്. കുടുംബശ്രീയും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രശസ്ത സംഘടനയായ ഹെൽത്ത് ആക്ഷൻ ബൈ പീപ്പിളും ചേർന്നാണ് ഈ പദ്ധതി തുടക്കമിട്ടത്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കണേ. കുടുംബശ്രീയും അതേപോലെ ഹെൽത്ത് ആക്ഷൻ ബൈ പീപ്പിളും ചേർന്നിട്ടാണ് ഈ ഒരു സ്വാന്തനം പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കി ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹൃദമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ആണല്ലേ, ആർദ്രം പദ്ധതിയാണ്. അപ്പം ആർദ്രം പദ്ധതിയെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിന്റെ കണക്റ്റഡ് ഫാക്ടുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആർദ്രം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലാണ് പറയുന്നത്. കാരണം നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ആണ്. പിന്നെ ഇതിൽ ഹരിത കേരളം എന്താണെന്നും ലൈഫ് പദ്ധതി എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. നോക്കിക്കൊള്ളുക. കേരളത്തിലെ എല്ലാ ഭവനരഹിതർക്കും പാർപ്പിടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയാണ് ലൈഫ് മിഷൻ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന
ഒരു പദ്ധതിയാണ് അല്ലെ. ഈ ഒരു ലൈഫ് മിഷന്റെ കീഴിൽ ഒരുപാട് വീടുകളൊക്കെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ എല്ലാ ഭവനരഹിതർക്കും പാർപ്പിടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഒരു സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയാണ് ഏത്? Life mission. അടുത്ത് നോക്കാം, കേരളത്തിന്റെ ജലസമൃദ്ധിയും ശുചിത്വവും വീണ്ടെടുക്കുക, സുരക്ഷിത ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, കാലാവസ്ഥ വ്യതിയാനം നേരിടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ ആരംഭിച്ച ദൗത്യമാണ് ഏത്? ഹരിത കേരള മിഷൻ. എന്താണ്? ഹരിത കേരള മിഷൻ. അപ്പൊ അത് രണ്ടും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പൂർണ്ണ ശയ്യാവലംബരായവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതി ഏത്? ആശ്വാസ കിരണം എന്നാണ് കേട്ടോ ഇതിന്റെ പേര്, ആശ്വാസ കിരണം എന്നാണ്. അപ്പൊ ബാക്കിയുള്ള താലോലം പദ്ധതി, സാന്ത്വനം പദ്ധതി, അതേപോലെ ആയുർദളം കണ്ടോ, ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു അല്ലെ. നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ പദ്ധതി പഠിക്കുന്ന സമയത്ത് അതിന്റെ ആൻസറും കൂടെ വന്നിരിക്കുന്ന ബാക്കി മൂന്ന് ഓപ്ഷനും കൂടെ ഒന്ന് പഠിച്ചു പോയിട്ടുള്ള പദ്ധതിയിൽ നിന്ന് പിന്നെ ഒരു മാർക്ക് നമുക്ക് പോവില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ആശ്വാസ കിരണം പദ്ധതിയാണ്. പിന്നെ താലോലം എന്താണെന്നും സ്വാന്തനം എന്താണെന്നും ആയുർദളം പദ്ധതി എന്താണെന്നും നമുക്കറിയാം. ഓക്കെ, അപ്പൊ അതിന്റെ ഇനി വേറെ കണക്റ്റഡ് ഫാക്ട് ഒന്നും നോക്കാനില്ല. അടുത്തത് കേരളത്തിന്റെ ആരോഗ്യ പദ്ധതികളിൽ ഒന്നായ ആർദ്രം പദ്ധതിയിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങൾക്ക് വേണ്ട ഫണ്ട് പഞ്ചായത്ത് ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ബാക്കി മൂന്നെണ്ണം എന്തിൽ വരുന്നതാണ്? ആർദ്രം മിഷന്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ഗവൺമെന്റ് ആശുപത്രികളിൽ രോഗി സൗഹാർദ്ദപരമായ സേവനങ്ങൾ ലഭ്യമാക്കുക, പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ്, അതായത് എന്താണ് P H C, primary health centres family health centres സെന്ററുകളാക്കി വിപുലപ്പെടുത്തുക അല്ലെ, ഫാമിലി എഫ് എച്ച് സി ആയിട്ട് വിപുലപ്പെടുത്തുക. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആർദ്രം പദ്ധതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അതേപോലെ ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉറപ്പാക്കുക. ഇത് മൂന്നും എന്താണ്? ആർദ്രം മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി. കഴിഞ്ഞ ക്ലാസ്സിന്റെ ഒരു ക്വസ്റ്റ്യനിൽ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ പദ്ധതി. ഈ ഒരു ക്ലാസ്സിൽ മീൻ അടുത്ത ഒരു വർഷം അതെന്താണ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോക്കിക്കൊള്ളുക, ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, സ്നേഹപൂർവ്വം പദ്ധതിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും ബാക്കിയുള്ള പദ്ധതികളെ പറ്റി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. കേരള സർക്കാരിന്റെ താഴെ പറയുന്ന സാമൂഹ്യക്ഷേമ പദ്ധതിയിലൂടെ ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമാം വിധം കിടപ്പിലായ രോഗികളെയും മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നു. ഏതാണ് പദ്ധതി? ഇപ്പോൾ ഒരുപാട് തവണ ചോദിച്ചു. കറക്റ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ എ ആണ്, ആശ്വാസ കിരണം പദ്ധതിയാണ്. വയോമിത്രം പദ്ധതി, സ്നേഹസ്പർശം പദ്ധതിയൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. മംഗല്യ പദ്ധതി നമ്മൾ പറഞ്ഞിട്ടില്ല, സോ അതൊന്ന് പറയാം, നോക്കിക്കൊള്ളുക. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിഭാ വിവാഹ ബന്ധം വേർപെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. അപ്പൊ എന്താ മംഗല്യ പദ്ധതി? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകള്, അതേപോലെ എന്താണ് ലീഗലി ഡിവോഴ്സ് ആയവര്, അതേപോലെ ഇത്തരത്തിലുള്ള ആളുകളുടെ പുനർവിവാഹത്തിന് സഹായം നൽകുന്ന പദ്ധതിയാണ്. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന രണ്ടായിരത്തി എട്ട് എന്നാണ് രണ്ടായിരത്തി എട്ട് മുതൽ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന പദ്ധതിയിലൂടെ ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം നൽകും. എത്ര രൂപയാണ്? ഇരുപത്തി അയ്യായിരം രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുക. അടുത്തത് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർമാർക്കാണ് നിർവഹണ ചുമതല. അപ്പൊ ഈ ഒരു പദ്ധതിയുടെ നിർവഹണ ചുമതല ആർക്കാണ്? ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർമാർക്കാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു പദ്ധതിയാണ് അല്ലെ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ലാസ്സിൽ നമ്മൾ ഇതിനെപ്പറ്റി കണ്ടിട്ടുണ്ട്. രണ്ട് ക്വസ്റ്റ്യൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ട് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത്, പൗരന്മാർ, മുതിർന്ന പൗരൻ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള രീതിയിൽ ആൻസർ വരുന്നതും, പിന്നെ പദ്ധതി എന്താണെന്നുള്ള രീതിയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയെ പറ്റി തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. മാതൃ ശിശു സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത് ആർദ്രം പദ്ധതിയുടെ കീഴിൽ വരുന്ന കാര്യങ്ങളല്ല. പിന്നെ വരുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് പഠിച്ചു വെച്ചോളുക. എന്താണ്? ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സ ആരംഭിക്കുക, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറ്റുക. കണ്ടോ, ഈ ഒരു സെയിം സ്റ്റേറ്റ്മെന്റ് നമ്മൾ തൊട്ട് മുന്നേ ഈ ഒരു ക്വസ്റ്റ്യൻ വന്ന സമയത്ത് ആർദ്രം മിഷനെ പറ്റി ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്തും കണ്ടിരുന്നു അല്ലെ? അതേപോലെ രോഗി സൗഹൃദ ആശുപത്രിയാക്കുക. അപ്പൊ ഇത് മൂന്നും എന്താണ്? ആർദ്രം മിഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഇനി ഒരു കാര്യം കൂടെ നമുക്കിവിടെ പഠിച്ചു പോവാം. അതായത് ആർദ്രം മിഷനെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒത്തിരി പഠിച്ചെങ്കിലും കുറച്ച് ലക്ഷ്യങ്ങൾ കൂടി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടതും കൂടെ ഞാനിവിടെ പറയുന്നുണ്ട്. നോക്കാം. സമകാലിക ആരോഗ്യ പ്രശ്നങ്ങൾ മുൻഗണനാ അടിസ്ഥാനത്തിൽ പരിഹരിക്കുന്നതോടൊപ്പം ആദിവാസികൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും പ്രായാധിക്യമുള്ളവരുടെയും ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആർദ്രം മിഷൻ ലക്ഷ്യമിടുന്നു. പിന്നെ അതുകൂടാതെയോ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും പരിരക്ഷ, കുറഞ്ഞ ചെലവിൽ മരുന്നുകൾ ലഭ്യമാക്കൽ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റൽ, നമ്മൾ ഓൾറെഡി കണ്ടു ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള. അതേപോലെ നേഴ്സിംഗ് വിദ്യാഭ്യാസ രംഗത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക, ആരോഗ്യ സ്ഥാപനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുക. ഇതൊക്കെ എന്താണ്? ആർദ്രം മിഷന്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. കേരള സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാ സോറി ഇരുപത്തി ഒന്നിലെ എൽ ഡി സി പരീക്ഷയിൽ ചോദിച്ചതാണ് കേട്ടോ. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ആശാഭവൻ ആർക്ക് വേണ്ടിയിട്ടുള്ള നമുക്കറിയാം, മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ് ഏത്? ആശാഭവൻ. സോ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രം. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആർദ്രം ദൗത്യ ദൗത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനം. ഓക്കെ, അപ്പൊ ബാക്കിയൊന്നും ആർദ്രം മിഷന്റെ അകത്ത് വരുന്നതല്ല. അടുത്ത ക്വസ്റ്റ്യൻ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളി വെല്ലുവിളി നേരിടുന്നവരും കിടപ്പ് രോഗികളുമായവരെ ശുശ്രൂഷിക്കുന്ന ബന്ധുജനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതി. കണ്ടോ, റിപ്പീറ്റിംഗ് ആയിട്ട് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടിരിക്കുന്നത് കണ്ടോ? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആശ്വാസ കിരണം പദ്ധതിയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള ബാക്കി ആർദ്രം പദ്ധതി നമ്മളിപ്പോൾ പഠിച്ചു, മന്ദഹാസം പദ്ധതി നമ്മൾ പഠിച്ചു, ആ പിന്നെ വയോമധുരം നമ്മൾ പഠിച്ചിട്ടില്ല. സോ അതൊന്ന് പഠിക്കാം, നോക്കിക്കൊള്ളുക. ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയാണ്. അപ്പോൾ വയോ വയോമധുരം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ആ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ്. ഇനി ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കണം, എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ്? അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഒരു പദ്ധതി പ്രകാരം സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ ലഭിക്കുന്നത്. അപ്പൊ അതാണ് വയോമധുരം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാതാപിതാക്കളുടെ മരണം മൂലം സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുട്ടികളെ വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ധനസഹായ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ കണ്ടതുമാണ്. സ്നേഹപൂർവ്വം പദ്ധതിയാണ്. ആശ്വാസ കിരണം നമ്മൾ പഠിച്ചിട്ടുള്ള പദ്ധതിയാണ്. സോ ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതേപോലെ താലോലവും നമ്മൾ പഠിച്ചിട്ടുള്ള പദ്ധതിയാണ്. ഇനി ഇനി ശ്രുതി താര താരകം എന്ന് പറയുന്ന ഒരു പദ്ധതിയില്ല കേട്ടോ, ശ്രുതി തരംഗം പദ്ധതിയാണുള്ളത്. പക്ഷെ ഓപ്ഷനിൽ അത് ശ്രുതി താരകം എന്നാണ് തന്നിട്ടുള്ളത്, അത് തെറ്റിച്ച് തന്നിരിക്കുന്നതാണ്. സോ നമ്മൾ അത് നോക്കേണ്ട കാര്യമില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ വാത്സല്യ. ഏതാണ്? ഓപ്പറേഷൻ വാത്സല്യ. അടുത്ത ക്വസ്റ്റ്യൻ, ആശ്വാസകിരണം പദ്ധതി ഉപഭോക്താക്കൾ ആരാണ്? ആരാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, രോഗികളെ പരിചരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത്, കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയുടെ പേരും അതിന്റെ ഗുഡ്വിൽ അംബാസിഡറെയും തിരിച്ചറിയുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മൃതസഞ്ജീവനി എന്നാണ് പേര്. ആരാണ് അംബാസിഡർ? മോഹൻലാൽ ആണ് എന്നോർത്തിരിക്കുക. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ ശ്രദ്ധിക്കണേ, ആർക്ക് വേണ്ടിയിട്ടാണ്? ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഏതൊക്കെയാണ്? സ്നേഹപൂർവ്വം പദ്ധതിയുണ്ട്, സ്നേഹസാന്ത്വനം പദ്ധതിയുണ്ട്. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാർ നടപ്പാക്കി വരുന്ന ആരോഗ്യ പദ്ധതികളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ നോക്കിക്കൊള്ളുക, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ശരിയാണല്ലോ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത്, എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സുകൃതം. ആണോ? അല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഏതാണ്? ആയുർഥളം പദ്ധതിയാണ്. അടുത്ത നോക്കാം, കിടപ്പ് രോഗികളെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം. അല്ല, തെറ്റാണ് അല്ലേ. അടുത്തത്, മാരകമായ അസുഖങ്ങൾ മൂലം ദുരിത ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള ചികിത്സാ പദ്ധതിയാണ് താലോലം. സോ ഒന്നാമത്തതും ആ ഇത് രണ്ട് മൂന്ന് നാല് എന്നാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഒന്നാമത്തതും നാലാമത്തതും ശരിയാണ്. സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ്, ഒന്ന് നാല്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ആരോഗ്യക്ഷേമ വകുപ്പ് വിഭാവനം ചെയ്ത് അമൃതം ആരോഗ്യം പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ തന്നിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, നയനാമൃതം, അതേപോലെ പാദസ്പർശം, സെറസ്. ഈ മൂന്ന് പദ്ധതികളാണ് അമൃതം ആരോഗ്യം പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്നത്. ഇനി ആ പാദസ്പർശം പദ്ധതി നമ്മൾ പഠിച്ചിട്ടില്ല, അപ്പൊ അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. മാനസിക വെല്ലുവിളി നേരിടുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാർക്കും സൗജന്യമായി ചെരുപ്പ് നൽകുന്ന പദ്ധതിയാണ് പാദസ്പർശം പദ്ധതി. അപ്പം മാനസിക വെല്ലുവിളി നേരിടുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായിട്ട് ചെരുപ്പ് വിതരണം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് പാദസ്പർശം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ ആശുപത്രികളെ അടിസ്ഥാന സൗകര്യം ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതി ഏത്? കണ്ടോ, എത്ര തവണയായി ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അല്ലേ? ഓപ്ഷൻ ബി ആണ്, ആർദ്രം പദ്ധതിയാണ്. അടുത്തത്, മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കി ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹൃദമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആർദ്രം പദ്ധതിയാണ്. അടുത്തത്, കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർന്ന് എടുത്തു പറയുന്നുണ്ട്, അവരുടെ വരുമാന നില പരിഗണിക്കാതെ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന ഒരു പദ്ധതി ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആരോഗ്യ കിരണം പദ്ധതിയാണ്. അടുത്തത്, ബി പി എൽ രോഗികളെ ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ സഹായം വാഗ്ദാനം ചെയ്യുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ബി പി എൽ രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ സഹായം വാഗ്ദാനം ചെയ്യുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. അടുത്തത്, ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനു വേണ്ടിയുള്ള പദ്ധതി. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതി സ്പെക്ട്രം പദ്ധതിയാണ് കേട്ടോ. ഏതാണ്? സ്പെക്ട്രം പദ്ധതിയാണ്. അടുത്തത്, കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായി കേരള വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്ഷൻ ബി അതിജീവിക. അതിജീവിക എന്ന് പറയുന്ന പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായി കേരള വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. അടുത്ത് നോക്കാം, റോഡ് അപകടങ്ങളിൽ അടിയന്തര ചികിത്സ നൽകുന്നതിനായി പോലീസ് നടപ്പിലാക്കിയ പദ്ധതി.
റോഡ് അപകടങ്ങളിൽ അടിയന്തര ചികിത്സ നൽകാൻ കേരള പോലീസ് തയ്യാറാക്കിയ മീൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ഡി സ്മൈലാണ്. അവിടെ ഓർത്തു വെക്കണം ആരുടെയാണ്? കേരള പോലീസിന്റെയാണ്. ശുഭയാത്രയെ പറ്റിയുള്ള കാര്യം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ ഡിസ്കസ് ചെയ്തു കേട്ടോ. അപ്പൊ രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് പഠിച്ചു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള ഗവൺമെന്റ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള ആയുർവേദ പ്രോജക്റ്റ്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്, വയോ അമൃതം പദ്ധതിയാണ്. അടുത്തത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഓപ്ഷൻ എ ആണ്, മിഴി പദ്ധതിയാണ്. ഓക്കെ.
അപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒന്നും അല്ല കേട്ടോ. ഞാൻ നിങ്ങൾക്കൊന്ന് ആ ഒരു പദ്ധതികൾ കൂടി പരിചയമാവട്ടെ എന്നുള്ള രീതിയിൽ ഇട്ട ക്വസ്റ്റ്യൻ ആണ്. അത് ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല, പക്ഷേ ഇനി ചോദിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. സോ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. പിന്നെ നമ്മുടെ മുൻപത്തെ videos S C R T series, അതേപോലെ N C R T series ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും അറിയാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസും നമ്മൾ മുമ്പ് ക്ലാസ്സുകളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. So thank you for watching.